ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ തരംതാണുവെന്നും ഇ എൻ മോഹൻദാസ് കുറ്റപ്പെടുത്തി. ഒരു ജനപ്രതിനിധിക്കിണങ്ങാത്ത പ്രസ്താവനയും പ്രവൃത്തിയുമാണ് അദ്ദേഹം നടത്തുന്നത്. സ്വർണ്ണക്കടത്ത് മാഫിയയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന ആരോപണം സാധൂകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം. അൻവർ പുറത്തുവിട്ട വീഡിയോയിലുള്ളത് അറിയപ്പെടുന്ന കള്ളക്കടത്ത് കാരിയർമാരാണ്. ഇവരെ മഹത്വവൽക്കരിക്കുകയും സംരക്ഷിക്കുകയുമാണ് അൻവർ ചെയ്തതെന്ന് മോഹൻദാസ് കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കടത്തിനും ഹവാല ഇടപാടിനുമെതിരെ ശക്തമായ നിലപാടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കുന്നത്. പോലീസിനെ നിർവീര്യമാക്കി കള്ളക്കടത്തും ഹവാല ഇടപാടും സുഗമമാക്കുന്നതിനാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സഹായിക്കുന്നത്.
അദ്ദേഹം പറയുന്ന ജൽപ്പനങ്ങൾ നമ്മൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു. ആൾക്ക് പിന്നെ ഒരു വസ്തുതയില്ല, വസ്തുതാവിരുദ്ധമായ രൂപത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പാർട്ടിയെ തകർക്കലാണ്. അദ്ദേഹം പാർട്ടിയുടെ രക്ഷകനായിട്ടാണല്ലോ രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയെ രക്ഷിക്കാനല്ല, പാർട്ടിയെ തകർക്കാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പാവാൻ പോകുന്നില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, എല്ലാ പാർട്ടിയും, മലപ്പുറത്തെ പാർട്ടി, കേരളത്തിലെ പാർട്ടിയൊക്കെ അയാളുടെ കൂടെയാണ്. എന്നാൽ ഇന്നലെ രാത്രി നിങ്ങൾ തന്നെ കൊടുത്ത ദൃശ്യങ്ങളില്ലേ, അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് അദ്ദേഹത്തെ ദിവസവും കാണുന്ന, ദിവസവും അദ്ദേഹവുമായി ചർച്ച ചെയ്യുന്ന, അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഒപ്പം ഭക്ഷണം കഴിക്കുന്ന പാർട്ടിക്കാരാണ് അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചത്. അപ്പോൾ സ്വന്തം വീട്ടിലും വീടിന് ചുറ്റുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ അൻവറല്ല, അതിനേക്കാൾ ഒരുപാട് വലിയ വലിയ ആൾക്കാർ ഈ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അവരൊക്കെ ചരിത്രം അറിയാലോ, അവരെവിടേക്കാ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണ് കേരളം വലിച്ചെറിഞ്ഞത്, ഈ പ്രബുദ്ധമായ കേരളം. പിന്നെ അൻവറിന്റെ കാര്യം പറയാണ്ടോ, നമ്മളാരും ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാൾക്കൊരു ഒരു സ്വതന്ത്രനാണല്ലോ, അതിൻ്റേതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം പാർട്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അവസാനം കൊത്തി കൊത്തി മുറത്ത് കയറി കൊത്തുന്ന രീതിയിൽ, പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, അപ്പൊ പിന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരുമല്ലോ. ഇതുവരെ നമ്മൾ സംസാരിക്കാതിരുന്ന, സംസാരിക്കാൻ അറിയാത്ത ഒഴിഞ്ഞ പോസ്റ്റിൽ ഇങ്ങനെ ഗോളടിക്കല്ലേ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരുള്ള കേഡർമാരുള്ള പാർട്ടിയോടാണ് അയാൾ വെല്ലുവിളിക്കുന്നത്. അത് അത് ആ സ്ഥിതി മാറിയിട്ടുണ്ട്. ഇതുവരെയുള്ള സ്ഥിതിയല്ല. ഇനി പറയും ആയിരക്കണക്കിന് നാവുകൾ, ലക്ഷക്കണക്കിന് നാവുകൾ അൻവറിനെതിരെ പറയാണ്ടാവും. അൻവർ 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 യു ഡി എഫിന്റെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ
അൻവർ യു ഡി എഫിന്റെ കയ്യിലെ
ഇടതുപക്ഷ വിരുദ്ധ, സർക്കാർ വിരുദ്ധ എല്ലാ ശക്തികളുടെയും സ്ഥാപിത താല്പര്യക്കാരുടെയും മാഫിയകളുടെയും പ്രതിനിധിയാണ് അദ്ദേഹം.
ഇന്നിപ്പോ
അതിന് ടൂളാവുകയാണോ അദ്ദേഹം?
അദ്ദേഹം ഉറപ്പാണ്. അദ്ദേഹം ഇവിടുത്തെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസുമായി മുന്നോട്ട് പോകുന്നവരുടെ കോടാലിയായി മാറുകയാണ്.
ഇന്നിപ്പം കെ ഇന്നിപ്പോ കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത് എ ഡി ജി പിക്കെതിരെ വരെ അൻവർ പറഞ്ഞതിനോടൊപ്പം നിൽക്കുകയാണ് ഞാൻ എന്നുള്ളതാണ്.
രാഷ്ട്രീയക്കാരുടെ മാത്രമല്ല. ആ
അപ്പം ഒരു പരിധി വരെ അൻവറിനെ അംഗീകരിക്കുകയാണ് കെ ടി ജലീൽ.
അത് അദ്ദേഹം സ്വതന്ത്രനാണ്. അത് നമ്മ നമ്മുടെ പാർട്ടിയും എ ഡി ജി പിക്കെതിരെ പരാതി അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഗവൺമെന്റ് ഡി ജി പി അന്വേഷണം നടത്തുന്നില്ലേ? കുറ്റം ചെയ്തിട്ടുണ്ടോ? ശക്തമായ നടപടി സ്വീകരിക്കും, ആരെയും സംരക്ഷിക്കില്ല. ഇപ്പൊ ജലീൽ ജലീൽ പറഞ്ഞ കാര്യം അതാണ്.
പക്ഷെ ജലീൽ
A D A D G പിയെ പറ്റി ആക്ഷേപമുണ്ട്, അത് അതിനെ പിന്തുണയ്ക്കുന്നു.
പക്ഷെ മുഖ്യമന്ത്രിക്ക് പക്ഷെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ച് രണ്ടാം തീയതി പറയാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് നിഷേധിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അത് അത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു സ്വതന്ത്രനാണല്ലോ. അദ്ദേഹം രണ്ടാം തീയതി വിശദമായി പറയും. രണ്ടാം തീയതി പറയുമ്പോൾ ഇപ്പൊ പാർട്ടി പ്രതികരിക്കേണ്ടതാണെങ്കിൽ പ്രതികരിക്കും.
കഴിഞ്ഞ ദിവസം വനം വകുപ്പിന്റെ പരിപാടിയിൽ ജനപ്രതിനിധിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത രീതിയിലാണ് ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ചത്. വേദിയിൽ നിന്ന് ഇറങ്ങിവന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യം മാധ്യമങ്ങളിൽ കണ്ടതാണ്. ജനപ്രതിനിധിക്ക് നിരക്കാത്ത രീതിയിൽ എന്തും വിളിച്ചു പറയുകയും ഉദ്യോഗസ്ഥരെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം എൽ എക്ക് ഒട്ടും അനുയോജ്യമല്ലാത്തതാണ് ഇത്തരം നിലപാടുകൾ. ഇത്തരം പ്രവൃത്തികൾ തിരുത്തണമെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിരുന്നു. വലതുപക്ഷ ശക്തികൾക്ക് സഹായകരമായ പരസ്യ പ്രസ്താവനയുണ്ടാകില്ലെന്ന് ജില്ലാ നേതൃത്വത്തിന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള പരസ്യ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്. എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ തരംതാണു. ഇത്തരം പ്രസ്താവനകളും പ്രവൃത്തികളും ആവർത്തിക്കുന്ന രീതി തിരുത്താൻ സന്നദ്ധമാകണം. വലതുപക്ഷത്തിന്റെ ആയുധമായി പ്രവർത്തിക്കുന്ന പി വി അൻവറിന്റെ പ്രസ്താവനകളെയും പ്രവൃത്തികളെയും അവജ്ഞയോടെ തള്ളിക്കളയാൻ പാർട്ടി പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.